ചരിത്രമാണ്, ഇമോഷണൽ ഹിസ്റ്ററിയാണ്. ഇമോഷണൽ ഹിസ്റ്ററി വരാനായിട്ട് സമയമെടുക്കും. ഇപ്പോൾ അത് വരും. ഞാനതിൻ്റെ ഒരു ഉദാഹരണം പറയാം. അത് വരുമ്പോഴേ അതിൻ്റെ ആഘാതം നമ്മൾ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ വർഷങ്ങളോളം ഈ കോൾഡ് വാറിന് ശേഷം, റഷ്യ പോയതിന് ശേഷം മുജാഹിദീനുകൾ, താലിബാനും അമേരിക്കയും എല്ലാവരും കയറി മേഞ്ഞു എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെ മേയായിരുന്നു. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിൽ ആയിരക്കണക്കിന് ബോംബുകൾ വന്ന് വീഴുന്നു, മനുഷ്യരുടെ കാലും കൈയൊക്കെ പോകുന്നു. അപ്പോൾ ഞാൻ ഈ ഖണ്ഡഹാർ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്, അതൊരു സെമി ഡോക്യു ഫിക്ഷൻ എന്നൊക്കെ പറയാൻ അങ്ങനത്തെ ഒരു ഡോക്യുമെൻ്ററി അത് ചെയ്തിട്ടുള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള ഇറാനിയൻ സംവിധായകൻ മോസിൻ മക്മൽബഫാണ്. അദ്ദേഹം നമ്മുടെ തിരുവനന്തപുരത്ത് വരികയും അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഒരു 90s അവസാനത്ത് ഒരു ക്രേസ് പോലെ നമ്മളെല്ലാവരും വന്ന് കണ്ടിട്ടുള്ള സിനിമയാണ് ഗബ്ബെ, മറ്റേ മൊമെൻറ്റ് ഓഫ് ഇന്നസെൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഖണ്ഡഹാർ എടുത്ത സമയത്ത് ഞാനതിലൊരു രംഗം ഇപ്പം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇപ്പം ഈ കയ്യും കാലും പോയ മനുഷ്യർക്ക് ആർട്ടിഫിഷ്യൽ ലിംബ് കൊടുക്കാനായിട്ട് ഈ ഐക്യരാഷ്ട്രസഭയുടെ ഒരു ഓർഗനൈസേഷൻ, അവർക്ക് കുറേ ഇങ്ങനെ സഹായമുള്ള ഓർഗനൈസേഷൻ, അവരിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പം 500 പേരുടെ കയ്യോ കാലോ പോയിട്ടുണ്ടെങ്കിൽ ഒരു 100-100 ആർട്ടിഫിഷ്യൽ ലിമ്പുകളെ ഇവരുടെ കയ്യിലുള്ളൂ, അത് കിട്ടും. അപ്പോൾ ഈ ക്യൂ നിൽക്കണവൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ, എൻ്റെ ശത്രു ആരെന്ന് വെച്ചാൽ എൻ്റെ തൊട്ട് മുമ്പിൽ നിൽക്കണവനാ, അവൻ മാറിക്കഴിഞ്ഞാൽ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ലിമ്പ് കിട്ടും. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിൽ നിൽക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യർ, കയ്യും കാലും അവരുടേതായിട്ട് കുറ്റം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ വിചാരം തങ്ങളുടെ ശത്രുക്കൾ, ഇവർ തമ്മിൽ തല്ലൊക്കെ ഉണ്ടാവുന്നുണ്ട്, തർക്കിക്കും. ഒന്ന് മാറി ഒരു ക്യൂവിൽ നമ്മളിപ്പോൾ പണ്ട് ഒരു കുറച്ച് സാധനങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ നമ്മളെക്കാൾ മുമ്പിൽ വരുന്നവരെ നമ്മൾ എതിർക്കില്ലേ, അതേപോലെ ഇവർ തമ്മിൽ തർക്കവും ബഹളങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അമേരിക്കയോ താലിബാനോ ഈ റഷ്യയോ ഒന്നുമല്ല അവൻ്റെ ശത്രു, തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ. ഇതിൻ്റെ ഒരു വൈകാരികമായിട്ടുള്ള ആഘാതമുണ്ട്. ഇത് ഒരു കലാസൃഷ്ടിയിലൂടെ വരുള്ളൂ. ഈ പറയുന്ന പൊളിറ്റിക്കലായിട്ടുള്ള ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എഴുതുന്ന പത്ര റിപ്പോർട്ടുകൾ, ഞാനതിനെ താഴ്ത്തി കാണില്ല, അതേ പറ്റൂ. ഇപ്പം നമ്മൾ നേരിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ കുറേ വർഷങ്ങൾ കഴിഞ്ഞതൊരു ചരിത്രത്തിൻ്റെ ഒരു വലിയ പെട്ടെന്നുള്ളത് മാറിക്കൊണ്ട് നമ്മളൊരു ഇമോഷണൽ ഹിസ്റ്ററി ആയിട്ട് മാറുമ്പോൾ, ഒരു വലിയ യുദ്ധം നടക്കുമ്പോൾ അവിടെ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ കഥ പറയുമ്പോൾ, മനുഷ്യരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ, നാട് വിട്ട് ഓടിപ്പോകണം, നമുക്ക് കുട്ടികളെ കാണാണ്ടാവുക, അച്ഛനും അമ്മമാരും തൊട്ട് മുമ്പിൽ ഒന്ന് വെടിയേറ്റ് മരിക്കുക, റേപ്പ് ചെയ്യപ്പെടുക, ഇതിനെപ്പറ്റിയുള്ള കഥകൾ എഴുതുമ്പോഴാണ് ഇത് എത്രമാത്രം വൈകാരികമായിട്ടുള്ളൊരു പ്രശ്നമാണെന്നുള്ളതും ഇതിൻ്റെ ആഘാതം എന്താണെന്നുള്ളത് പറയുന്നത്. ഇത് ഇമോഷണൽ ഹിസ്റ്ററി. ഈ ഇമോഷണൽ ഹിസ്റ്ററിയെ പറയാനല്ലേ എഴുത്തുകാരും മറ്റുള്ളവരും ശ്രമിക്കുന്നത്. അപ്പോൾ ഈ അധിനിവേശത്തിൻ്റെ ഒരുപക്ഷെ കഥ പറയുന്നത് കുറച്ച് സമയമെടുത്ത് ഒരു കാലവിളംബം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും ശ്രമിച്ചു നോക്കിയാൽ മനസ്സിലാകുന്നു. ഈ ഞാൻ ഇന്നലെ സംസാരിക്കുകയായിരുന്നു ഈ വയലാർ അവാർഡിൻ്റെ സമയത്ത്, 10-50 കൊല്ലം മുമ്പ് കഴിഞ്ഞതാണ് ഈ മറ്റേ ലോകമഹായുദ്ധം. പക്ഷെ ഇപ്പോഴും നമ്മൾ പല നോവലുകൾ അതിനെപ്പറ്റി വരുന്നു. മിക്കവാറും എല്ലാ ചലച്ചിത്ര പ്രദർശന മറ്റേ മേളകളിലും ഒരു സിനിമയെങ്കിലും ഒരു കൊല്ലത്തിൽ ഇതിനെ ബന്ധപ്പെടുത്തി, ഇപ്പോൾ മറ്റേ ജൂത കൂട്ടക്കൊലയെ പറ്റിയോ അല്ലെങ്കിൽ പോളണ്ടിൽ റഷ്യ അല്ലെങ്കിൽ ജർമ്മനി അതിജീവിച്ച് കയറിയതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സിനിമകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വർഷങ്ങൾക്ക് ശേഷം അത് ആളുകളുടെ ഒരു മനസാക്ഷിയിൽ മുറിവ് മാഞ്ഞു പോയിട്ടില്ല എന്ന് വേണം വിചാരിക്കാനായിട്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നാളത്തെ എഴുത്തുകാരൻ്റെ ഒരു മെറ്റീരിയലായിട്ട് മാറും. അത് അതിൻ്റെ അർത്ഥം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവണം, എഴുത്തുകാർക്ക് സമ്പന്നരാവണം എന്നുള്ളതല്ല. പക്ഷേ ഇതല്ലെങ്കിൽ ഒന്നെന്നുള്ള രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കും. മനുഷ്യൻ്റെ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ അധികാര സമവാക്യങ്ങൾ മാറുന്നില്ല. അത് മനുഷ്യൻ്റെ ആ വൈൽഡായിട്ട് തിരിച്ചു വന്ന കാലം മുതൽ ഇത് നടക്കുകയാണ്. അപ്പോൾ നടന്നേ പറ്റൂ. അതിനെപ്പറ്റി എഴുതിയോ ഒക്കെ സാധ്യതയുണ്ട്, പല രൂപങ്ങളിൽ വരാൻ വന്നേക്കും.